മഴയും കാറ്റൊക്കെ വരുമ്പോൾ അതിനകത്തേക്കും പേടിയായിരുന്നു. ടാർപ്പയൊക്കെ പോയി.
കൂട്ടുകാരൊക്കെ വരും, വീട്ടിലോട്ട് വരുമെന്ന് പറയുമ്പോൾ മോളെന്തോ പറയും?
ഞാൻ ഞാൻ വിളിക്കാം, അപ്പം നിങ്ങൾ വന്നാൽ മതി എന്ന് പറയും. അതൊക്കെ വരും വരും എന്ന് പറയുമ്പോൾ ഞാൻ പറയും ഞാൻ വിളിക്കാം നിങ്ങളെ, അപ്പം നിങ്ങൾ വന്നാൽ മതി, അങ്ങനെ പറയും.
അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കും.
അവരോട് പറയാൻ പറ്റത്തില്ലല്ലോ.
കൊണ്ട് എന്തിനാ കരയുന്നേ? എന്തിനാ? ഏ, സന്തോഷം കൊണ്ടാണോ? കൊട്ടാരമല്ലേ പണിഞ്ഞു തന്നേ, പിന്നെന്താ വേണം? സ്വപ്നം കണ്ടാന്ന് ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന്?
ഇല്ല ഇല്ല.
ഏ,
ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പള്ളി പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വളരെ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു മുറി ഷെഡെങ്കിലും കിട്ടിയാൽ മതി എന്നാണ് ചേച്ചി ആഗ്രഹിച്ചത്. ആ സ്ഥാനത്താണ് അച്ഛനെ പോലെ ദൈവത്തെ പോലെ ഒരു മനുഷ്യനെത്തി ഒരു കൊട്ടാരം തന്നെ പണിഞ്ഞു കൊടുത്തത്. എത്ര അഭിനന്ദിച്ചാലും മതി വരത്തില്ല. വലിയ കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തത്.
ദൈവത്തെ പോലെ ആ പള്ളിക്കാർ വന്ന് ഞങ്ങൾക്കൊരു നല്ല വീട് വെച്ച് തന്നത് ഒത്തിരി സന്തോഷമുണ്ട്.
അച്ഛാ, വലിയൊരു കാര്യമാണ് ചെയ്തത്. ആരോരും ഇല്ലാത്ത ഈ ചേച്ചിയുടെയൊക്കെ ഒരു കണ്ണീരൊപ്പമെന്ന് പറഞ്ഞാൽ അത് എത്ര പറഞ്ഞാലും അഭിനന്ദിച്ചാലും തീർത്താ തീരാത്ത ഒരു വലിയ കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തത്. ഞാനിവിടെ വന്നപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു പറഞ്ഞാൽ ഒരു ടാർപ്പ കെട്ടിയ വീട്ടിലായിരുന്നു ചേച്ചി മോളും കഴിഞ്ഞിരുന്നത്. ഒരു മുറി ഷെഡെങ്കിലും കിട്ടിയാൽ മതി എന്നാണ് ചേച്ചി ആഗ്രഹിച്ചത്. ആ സ്ഥാനത്താണ് അച്ഛനെ പോലെ ദൈവത്തെ പോലെ ഒരു മനുഷ്യനെത്തി ഒരു കൊട്ടാരം തന്നെ പണിഞ്ഞു കൊടുത്തത്. എത്ര അഭിനന്ദിച്ചാലും മതി വരത്തില്ല. വലിയ കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തത്. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കലയപുരം കൈമാങ്കുന്ന് എന്ന് പറഞ്ഞ പ്രദേശമാണ്. ചേച്ചിയുടെ പേര് ഷീജ എന്നാണ്. ചേച്ചി ഒരു ഷെഡിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ചേച്ചിയും ചേച്ചിയുടെ മകളും ഒക്കെ ഏറ്റവും പാവപ്പെട്ട കുടുംബം. ആ ചേച്ചിയുടെ അവസ്ഥ അറിഞ്ഞ് നമ്മുടെ കലയപുരം ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ഫാദർ മാത്യു ബേബി അച്ഛൻ ഇവിടെ വരികയും അവർക്കൊരു സഹായം കൊടുത്തിട്ട് പോയി. എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ തിരികെ വരാം എന്ന് പറഞ്ഞു പോയി. ഭവനം വെച്ച് കൊടുക്കാമെന്നുള്ളൊരു വലിയ വാക്കുമായാണ് അച്ഛൻ പിന്നീട് എത്തിയത്. ആ വീടാണിത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ കൊട്ടാരമാണ് ഈ അച്ഛനും ആ പള്ളിയിലെ യുവജന പ്രസ്ഥാനവും ചേർന്ന് നിർമ്മിച്ച് നൽകിയത്. ചെറിയൊരു വീടല്ല, മനോഹരമായ വീട്. ഈ ഷീജ എന്ന് പറഞ്ഞ ചേച്ചിക്ക് സ്വപ്നം കാണുന്നതിനപ്പുറം അവർ സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല ഇങ്ങനൊരു വീട്. അവരൊരു ചെറിയ വീടാണ് സ്വപ്നം കണ്ടത്. അതിനപ്പുറമായ മനോഹരമായൊരു വീടാണ് ഈ അച്ഛനും ആ പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിലെ ഒരു കൂട്ടം ആളുകളും ചേർന്ന് നിർമ്മിച്ച് നൽകിയത്. നമുക്കതിനെക്കുറിച്ച് ചേച്ചിയോടും അച്ഛനോടും ചോദിച്ചറിയാം.
ചേട്ടാ, ഇതുപോലെ ഇതിനേക്കാളും കഷ്ടമായിട്ടൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്, ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും. അതിന് അപ്പോഴാണ് ഞങ്ങൾക്ക് ദൈവത്തെ പോലെ ആ പള്ളിക്കാർ വന്ന് ഞങ്ങൾക്കൊരു നല്ല വീട് വെച്ച് തന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ വീട്ടിലോട്ട് വരുമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ
വിഷമമൊക്കെ മാറിയോ?
ആറി
ഏ, കരയല്ലേ വേണ്ടേ, സന്തോഷിക്കുകയല്ലേ വേണ്ടുന്നേ?
സന്തോഷം കൊണ്ട് കരഞ്ഞത്.
ആന്നില്ലയോ?
മഴ മഴയും കാറ്റൊക്കെ വരുമ്പോൾ അതിനകത്തേക്കും പേടിയായിരുന്നു. ടാർപ്പയൊക്കെ പോയി.
കൂട്ടുകാരൊക്കെ വരും, വീട്ടിലോട്ട് വരുമെന്ന് പറയുമ്പോൾ മോളെന്തോ പറയും?
ഞാൻ ഞാൻ വിളിക്കാം, അപ്പം നിങ്ങൾ വന്നാൽ മതി എന്ന് പറയും. അതൊക്കെ വരും വരും എന്ന് പറയുമ്പോൾ ഞാൻ പറയും ഞാൻ വിളിക്കാം നിങ്ങളെ, അപ്പം നിങ്ങൾ വന്നാൽ മതി, അങ്ങനെ പറയും.
അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കും.
അവരോട് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
കൊണ്ട് അവർക്കാർക്കും അവസ്ഥ അറിയത്തില്ലായിരുന്നല്ലേ?
ഇല്ല.
എന്തായാലും കണ്ണീരൊക്കെ ദൈവം കണ്ടില്ലയോ?
ഏറ്റവും മനോഹരമായ ഒരു ഭവനമാണ് ഞങ്ങൾ നിർമ്മിച്ചത് എന്ന ആത്മവിശ്വാസത്തോടെ തന്നെ പറയട്ടെ. ഏതാണ്ട് അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു ഭവനമാണ് ഇത്. ഇതിന് ഒരു സിറ്റൗട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതോടൊപ്പം തന്നെ അടുക്കള. ഈ രീതിയിലാണ് ഈ ഭവനം നിർമ്മിച്ച് നൽകുവാൻ തക്കവണ്ണം ഇതായിട്ടുള്ളത്. എല്ലാ ഫിനിഷിങ്ങാണ്. ഇനി യാതൊരു പണിയും ഇവിടെ ബാക്കിയില്ല.
ബാക്കി
എല്ലാം എല്ലാ സൗകര്യങ്ങളോടും കൂടെ ഒരു ഭവനം നിർമ്മിച്ച് നൽകുവാൻ തക്കവണ്ണം.
അത്യാവശ്യം വലിപ്പമുള്ള നല്ല കുടുംബം തന്നെയാണ്.
ആ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ ആദ്യം വന്ന് കണ്ട അവസ്ഥയിൽ നിന്ന് എന്തായാലും ഈ അവസ്ഥയിലെത്തിയതിൽ ഒരുപാട് സന്തോഷമില്ലേ?
ഉണ്ട് സാർ, സന്തോഷമുണ്ട്. എനിക്ക് നന്ദി പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതേ അവസ്ഥയിൽ നന്ദിയുണ്ട്.
ഓക്കെ, ദൈവത്തോട് നന്ദി പറഞ്ഞാൽ മതി. ഞങ്ങളൊക്കെ വേണ്ടി വെറും ഉപകരണങ്ങളായെന്നേ ഉള്ളൂ. ദൈവത്തിൻ്റെ ഇടപെടലാണ്.
അച്ഛനോട് നന്ദി പറയണം. നന്ദിയുള്ളൂ. അച്ഛനും കുടുംബത്തിനും എന്നും നന്ദിയുണ്ട്. കുഞ്ഞും കൂടെ വന്ന് ഈ വീട് കാണാനായിട്ട് അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ മോനും വന്ന് വീട് കണ്ടിട്ട് പോയത്. എല്ലാവരും വന്ന് സന്തോഷത്തോട് വന്ന് കാണുകയും സന്തോഷത്തോട് ഇത്രയൊക്കെ ചെയ്തു തരികയും
അന്ന് ഞങ്ങൾ വന്ന് കണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതേപോലൊരു വീട് വെക്കാൻ പറ്റുമെന്ന് ഞങ്ങളും വിചാരിച്ചതല്ല. പക്ഷെ ഞങ്ങൾ വിചാരിച്ചതിനപ്പുറമായിട്ട് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടായിരുന്നു.
വിചാരിച്ചല്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പള്ളി പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വളരെ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും അത് ഒരു വിജയത്തിലെത്തിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും. ചേച്ചി സന്തോഷമായോ?
സന്തോഷമായി.
എന്താ പറയാനുള്ളേ?
എനിക്ക് പറയാനുള്ള ദൈവത്തിന് നന്ദി പറയണം. എനിക്ക് ഈ വീട് വെച്ച് തന്ന പള്ളിയിലെ എല്ലാ അംഗങ്ങളോടും അവിടുത്തെ വികാരി അച്ഛനോടും എല്ലാവരോടും നന്ദി പറയണം. പിന്നെ ഈ വീടിന് വേണ്ടി സഹായിച്ച എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. ഞാൻ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്താണ് എന്നെ ഈ നിലയിൽ എന്നെ എത്തിച്ചത്. വീടില്ലാത്ത അവസ്ഥ ഞാൻ കണ്ണീരോട് നടന്ന സമയത്ത് എട്ട് വർഷം ഞാൻ അപേക്ഷ കൊടുത്ത് പഞ്ചായത്തിലൊക്കെ എനിക്ക് വീടൊന്നും കിട്ടിയില്ല. ഞാൻ ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ട് നടന്ന സമയത്താണ് എൻ്റെ വീട് കാറ്റടിച്ച് മൊത്തവും നശിച്ചു പോയത്. ആ സമയത്താണ് പള്ളിയിലെ അച്ഛനും പള്ളിയിലെ കമ്മിറ്റിക്കാരും വന്ന് കണ്ട് വീടിനെ പറ്റി എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ട് പോയി. എന്നെ ചെറിയ സഹായം തന്നിട്ട് എനിക്കിതേ ഉള്ളൂ മോളെ എന്ന് പറഞ്ഞ് അച്ഛൻ പോവുകയും പിന്നെ അവർ തീ കമ്മിറ്റി ആലോചിച്ച് തീരുമാനിച്ചാണ് ഈ വീടിന് ഭാഗ്യം കിട്ടി കിട്ടിയത്.
ഒരു വീടാണ്, ഒരു കൊട്ടാരമല്ലേ, വലിയൊരു കൊട്ടാരം.
ആന്ന് വലിയൊരു കൊട്ടാരം. പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് എനിക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എത്ര ഒരു ഒരു വീട് കിട്ടുമെന്നോ ഇങ്ങനൊരു അവസ്ഥ ഞാൻ ഒന്നും ആലോചിച്ചില്ല.
ചേച്ചി സ്വപ്നം കണ്ടോ ഇങ്ങനെ വീട് കിട്ടുമെന്ന്?
ഇല്ല, ഞാൻ ഒരു റൂമെങ്കിലും എൻ്റെ മോളെ കിടത്താൻ വേണ്ടി റൂമെങ്കിലും വെക്കണമെന്നുള്ള ഒരു വിഷമം എനിക്കുള്ളായിരുന്നു.
സ്വപ്നം
വീടില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും, എന്ത് എന്നെ കൊണ്ട് പറ്റുന്ന ഒരവസ്ഥ ഇനി എന്തോ ചെയ്യാൻ പറ്റും, എനിക്ക് ഉള്ള വസ്തുക്കൾ കടപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ മോളെ പഠിപ്പിക്കാനുള്ള അവസ്ഥ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്യണം പ്രയാസപ്പെട്ട ആ സമയത്താണ് ഈ ഒരു അവസ്ഥ എനിക്ക് ദൈവം തരുന്നത്. അച്ഛൻ വരുന്നതും ആ അച്ഛൻ കാണുന്നതും ആ അച്ഛൻ്റെ ആ മനസ്സിന് നന്ദി പറയുക ഞാൻ. അവിടുത്തെ ജനങ്ങളോടും എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. എന്നെ സഹായിച്ചവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസവും ഉണ്ടാവരുതെന്നുള്ള ഒറ്റ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്ക് എപ്പോഴും ഉള്ളൂ. ഒരുപാട് പേരെ സഹായിക്കേണ്ട മനസ്സുള്ളവരവർ, അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം അവർക്കൊരു ആപത്തും വരുത്താതെ എപ്പോഴും അവരെ കാത്തു സൂക്ഷിക്കണം. അവർക്ക് അത്രയും നല്ലൊരു മനസ്സ് ദൈവം നമ്മുടെ സ നമുക്ക് ബന്ധുക്കാർക്ക് സ്വന്തക്കാർക്ക് പോലും സഹായിക്കാൻ പറ്റാത്ത ഒരു മനസ്സാണ് അവർക്കുള്ളത്.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊട്ടാരക്കര പുനലൂർ മെത്രാസനത്തിൽപ്പെട്ട കലയപുരം മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് വലിയപള്ളി ഇടവക യുവജന പ്രസ്ഥാനം എപ്പോഴും സമൂഹത്തിനും സഭയ്ക്കും ഇടവകയ്ക്കും നന്മ പകരുന്നതിലേറെ ശ്രദ്ധിക്കുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ്. ഞങ്ങളുടെ കലയപുരം വലിയപള്ളി ഇടവകയിൽപ്പെട്ട ഒരു ഭവനമല്ല, ഇടവകയ്ക്ക് പുറത്തുള്ളൊരു ഭവനമാണ്. എല്ലാവരുടെയും അധ്വാനവും പ്രോത്സാഹനവും സഹായവും കൊണ്ടാണ് ഇത്തരത്തിലൊരു ഭവനം നിർമ്മിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്കിടയായി തീർന്നത്. ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി അധ്വാനിച്ചു. പ്രത്യേകിച്ച് ഇടവ ഇടവക യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരുടെ അധ്വാനം അതാണ് ഈ നിലയിൽ ഈ ഭവനം ഉയരുവാൻ തക്കവണ്ണം ഇടയായിട്ടുള്ളത്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ നമ്മുടെ പ്രസ്ഥാനം പ്രവർത്തകരായിട്ടുള്ള സഹോദരങ്ങൾ അവരുടെ സ്വന്തം പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് അവർ അത് സൗജന്യമായി തന്നെ അത് നിർവഹിച്ചതാണ്. യുവജന പ്രസ്ഥാനത്തിൻ്റെ എഴുപതാം വാർഷിക ആഘോഷങ്ങൾ നടന്നു വരികയാണ്. അഭിമാന നിമിഷം കൂടെയാണ്. കാരണം ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ എഴുപതാം വാർഷികത്തോട് ചേർന്ന് ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയത്തക്കതായ ഒരു നേട്ടമായിട്ട് തന്നെയാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്.
ഒരു ഭവനം, നല്ലൊരു കൊച്ചു ഭവനം ഞങ്ങൾക്ക് ഒരുക്കി തന്ന അച്ഛനോട് വളരെയേറെ നന്ദിയുണ്ട്. പള്ളിയിലുള്ള എല്ലാ ആൾക്കാരും എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.